വെബ്സൈറ്റ് ഒരു luxury ആണോ, ഒരു സ്പോർട്സ് കാറാണോ, അതോ ഒരു ടോപ്പ് സീരീസിൽ luxury കാറിൽ വരുന്നതാണോ? അല്ല. ഒരു 5 കൊല്ലം 10 വർഷം മുമ്പേ അതായിരുന്നു, ഇന്നതല്ല. ഇന്ന് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാൻഡേറ്ററി ആണ്. അതില്ലാതെ നമുക്കൊരു വിസിബിലിറ്റി ഇല്ല. ആൾക്കാർക്ക് ഇന്ന് അറിയില്ല നമ്മളെപ്പറ്റി. പണ്ട് കാലത്ത് ആൾക്കാർ ഇങ്ങനെ പേപ്പർ നോക്കുക, ആഡ് ബ്രോഷേഴ്സ് നോക്കുക, അതേപോലെ റോഡിന് വഴിക്കിൽ വെച്ച് ബാനേഴ്സ് നോക്കുക, അതായിരുന്നു. ആ കാലം മാറി. ഇപ്പോൾ എല്ലാം ഫോണിലാണ്. നല്ലൊരു ശതമാനം സമയം നമ്മളെല്ലാവരും ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വിസിബിലിറ്റി ഫോണിലാവണ്ടേ? നമ്മുടെ വിസിബിലിറ്റി ഓൺലൈൻ ആവണ്ടേ? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു luxury അല്ല, ഇതൊരു അത്യാവശ്യമായി മാറി ഇന്ന്. നമുക്ക് വിസിബിലിറ്റി വേണോ? നമ്മളെപ്പറ്റി ആൾക്കാർ അറിയണോ? നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെപ്പറ്റി എന്ത് പറയുന്നു അത് ആൾക്കാർ അറിയണം. അതറിഞ്ഞാലാണ് നല്ല കസ്റ്റമേഴ്സ് ഇനിയും നമ്മുടെ അടുത്തേക്ക് വരൂ. നമുക്കെന്താ വേണ്ട ബിസിനസ്സിൽ? പ്രോഫിറ്റ് ആണോ അതോ റവന്യൂ ആണോ? അത് ആദ്യം ചിന്തിക്കണം. നമുക്ക് വേണ്ട പ്രോഫിറ്റ്സ് ആണ്. പ്രോഫിറ്റ്സ് നല്ല കസ്റ്റമേഴ്സ്, നമ്മുടെ വാല്യൂ മനസ്സിലാക്കിയ കസ്റ്റമേഴ്സ്, നമ്മുടെ സർവീസ് എത്ര നല്ല, എത്ര ആൾക്ക് ഹെൽപ്ഫുള്ളാണ് എന്ന് മനസ്സിലാക്കുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് വേണ്ടത്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരെ നമ്മൾ സർവീസ് ചെയ്യണം. അപ്പോഴാണ് ഒരു ബിസിനസ്സിൻ്റെ ഗ്രോത്ത് ഉണ്ടാവുന്നത്. നമുക്ക് വേണ്ടേ നല്ലൊരു വെബ്സൈറ്റും ബ്രാൻഡിങ്ങും വിസിബിലിറ്റിയും, നാട്ടുകാർ നമ്മളെപ്പറ്റി അറിയണം എന്ന് തോന്നുന്നില്ലേ? നമ്മൾ പുതിയ സർവീസായിട്ട് വരുന്നുണ്ട്, Ksoft Technologies. നമുക്ക് കാണാം.